മക്കളെ, നമ്മളവിടെ മഴ വീണ്ടും പെയ്തു. രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലായിരുന്നു. ആ വെയിലിനൊക്കെ ശേഷം വീണ്ടും മഴ പെയ്തു. അടിപൊളി മഴ. പക്ഷേങ്കിൽ കാറ്റൊന്നും അടിക്കുന്നില്ല. മരമൊക്കെ കണ്ട് അനങ്ങാണ്ട് നിൽക്കുക, ഒരു സ്ഥലത്തും അനങ്ങുന്നില്ല. ഇന്നലെ വൈകുന്നേരം നല്ല കാറ്റായിരുന്നു, മഴയില്ലാത്ത കാറ്റ്. അങ്ങോട്ട് പെയ്തിട്ട് നിർത്തുക. അടിപൊളി മഴ, അടിപൊളി മഴ. കോഴികളൊക്കെ കണ്ടോ, മഴ നനയാൻ നിൽക്കാൻ കേറി നിൽക്കുകയാണ് എല്ലാരും. മഴ പെയ്തുമില്ലേ? നമ്മളൊന്ന് മഴയത്ത് കുളിച്ചാലോ? ഇല്ലേ? മഴയത്ത് കുളിച്ചാലോ? നമ്മൾ പോയിട്ട് മഴയത്ത് കുളിക്കുക, കുളിക്കുക. അമ്പടി.